സൂക്ഷിക്കണം മഞ്ഞപ്പിത്തത്തെ. മഞ്ഞപ്പിത്തം അഥവാ ഹെപ്പറ്റൈറ്റിസ് അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. ലോകത്തിൽ തന്നെ 325 ദശലക്ഷം ആൾക്കാർക്ക് ഹെപ്പറ്റൈറ്റിസ് രോഗം ഉണ്ടെന്നാണ് കണക്ക്. ഒരു വർഷത്തിൽ ഏകദേശം 9 ലക്ഷം ആൾക്കാർക്കാണ് ഹെപ്പറ്റൈറ്റിസ് രോഗം മൂലം മരണമടയുന്നത്. ഇതിൽ കുട്ടികളും ഉൾപ്പെടുന്നു. ഒരുപക്ഷേ ഇതിൻ്റെ പ്രധാന കാരണം ഹെപ്പറ്റൈറ്റിസിനെ ആരും വലിയൊരു രോഗമായി കണക്കാക്കാത്തത് മൂലമാണ്. ഇനി ഈ രോഗത്തെക്കുറിച്ച് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറയാം. മഞ്ഞപ്പിത്തം ഉണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാന കാരണമാണ് വൈറൽ ഹെപ്പറ്റൈറ്റിസ്. ചില വൈറസിൻ്റെ ആക്രമണം മൂലം കരളിന് ഉണ്ടാകുന്ന തകരാറുകളും ആ തകരാറ് മൂലം ശരീരത്തിനുണ്ടാകുന്ന വ്യതിയാനങ്ങളുമാണ് വൈറൽ ഹെപ്പറ്റൈറ്റിസ് എന്ന് വിളിക്കുന്നത്. ഈ അവസ്ഥ പലപ്പോഴും അതിഗുരുതരമായി മഞ്ഞപ്പിത്തത്തിൽ ചെന്ന് കലാശിക്കുന്നു. മഞ്ഞപ്പിത്തം ഉണ്ടാകുന്നതിന് വൈറൽ ഹെപ്പറ്റൈറ്റിസ് മാത്രം ഒരു കാരണമല്ല, മറിച്ച് കരൾ, പിത്തക്കുഴൽ, പാൻക്രിയാസ് എന്നിവയെ ബാധിക്കുന്ന ക്യാൻസർ, കരൾ വീക്കം, പിത്തക്കുഴലിലെ കല്ല്, പിത്തക്കുഴൽ ചുരുങ്ങൽ, അമിത മദ്യപാനം തുടങ്ങിയവയും കാരണമാകാറുണ്ട്. കൂടാതെ ഈ ലക്ഷണങ്ങൾ വന്നതിൻ്റെ കൂടെ 2-3 ദിവസങ്ങൾക്കുള്ളിൽ മൂത്രം മഞ്ഞ നിറമാവുകയും കണ്ണിലും ശരീരത്തിലും മഞ്ഞ നിറം പടരുകയും ചെയ്യും. അപ്പോൾ മാത്രമായിരിക്കും മഞ്ഞപ്പിത്തമാകാം എന്ന സംശയം ഉണ്ടാകുക. ഹെപ്പറ്റൈറ്റിസ് A, B, C, D എന്നീ വൈറസുകളാണ് വൈറൽ ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാക്കുന്നത്. വിട്ടുമാറാത്ത പനി, കാലിൽ നീരുവയ്ക്കുക, ഛർദി, ആന്തരികവും ബാഹ്യവുമായ രക്തസ്രാവം, ബോധാവസ്ഥയിലുള്ള മാറ്റങ്ങൾ, രാത്രി ഉറക്കക്കുറവ്, പകൽ ഉറക്കം കൂടുക, ഇതൊക്കെ രോഗം മൂർച്ഛിക്കുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. ചിലപ്പോഴൊക്കെ ഈ രോഗം പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ 3 മാസം വരെ വേണ്ടി വന്നേക്കാം. നല്ല ഭക്ഷണരീതി സ്വീകരിക്കുക, തിളപ്പിച്ച വെള്ളം കുടിക്കുക, വഴിവക്കിലുള്ള ഭക്ഷണം വെള്ളം ഒഴിവാക്കുക തുടങ്ങിയവയൊക്കെയാണ് മഞ്ഞപ്പിത്തം വരാതെ തടയാനുള്ള മുൻകരുതലുകൾ. ഈ അറിവ് മറ്റുള്ളവർക്കും പ്രയോജനപ്പെടട്ടെ. വീഡിയോ ഷെയർ ചെയ്യൂ. ഇത്തരത്തിലുള്ള മറ്റനേകം അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.